Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് വയ്ക്കുമ്പോൾ പ്രധാനമായിട്ടും ആൾക്കാർ ഇന്നിപ്പം നോക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്കാണ്. കാരണം അത് പ്രധാനമായിട്ടും നോക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം യൂട്യൂബിലും മറ്റുമൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നൊക്കെ പറയുന്നുണ്ട്, സെപ്റ്റിക് ടാങ്ക് തെക്ക് പടിഞ്ഞാറ് കൊണ്ട് വെച്ച് പ്രശ്നമായി പോയി, അത് കിഴക്ക് കൊണ്ട് വെച്ച് പ്രശ്നമായി പോയി, അതുകൊണ്ട് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത്. അപ്പം ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് പാടില്ല എന്ന് നമ്മൾ കണ്ടു, അത് നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് അഗ്നികോണിൽ വെക്കാമോ? അത് അഗ്നികോണിൽ വെച്ചുകൂടാ. തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നികോണിൽ സെപ്റ്റിക് ടാങ്ക് പാടില്ല. അത് അഗ്നികോണിൽ നമ്മൾ തെക്ക് കിഴക്കിൻ്റെ കിഴക്ക് വശത്തല്ല ഇരിക്കുന്നത്, തെക്ക് വശത്താണ്. അതുകൊണ്ട് ദോഷമുണ്ടോ? അത് അഗ്നികോണെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു 45 ഡിഗ്രി അത് വരും. ആ മൊത്തം വസ്തുവിൻ്റെ ഒരു 45 ഡിഗ്രി വരും. ആ ഒരു ഏരിയക്കകത്ത് അത് തെക്ക് കിഴക്കിൻ്റെ കിഴക്കിലായാലോ തെക്ക് കിഴക്കിൻ്റെ തെക്കിലായാലോ അവിടെ അത് പാടില്ല. അത് തെക്ക് കിഴക്കിൻ്റെ തെക്കിൽ വരുമ്പോൾ സ്ത്രീകൾക്ക് അത് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം യാതൊരു കാരണവശാലും തെക്ക് കിഴക്ക് പാടില്ല. അതേ കണക്ക് തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്കുള്ളൊരു വീട്, അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് ഉള്ളൊരു വീട്, അത് വീടിന് ടോയ്ലറ്റ് എന്ന് പറയുന്നത് മൊത്തം വീടിൻ്റെ ഉള്ളിൽ തെക്ക് കിഴക്ക് ഭാഗത്തായാലും ശരി തന്നെ, വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്തായാലും ശരി തന്നെ, അവിടെ ടോയ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ സാമ്പത്തിക പ്രശ്നത്തിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതൊരു കടബാധ്യതയിലേക്ക് പോകാനും ഇതൊരു കാരണമായി കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇത്തരം പ്രോഗ്രാമുകൾ കേട്ട് നിങ്ങൾ പെട്ടെന്ന് പേടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൊളിച്ചു മാറ്റുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരവുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഇന്നണക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സെപ്റ്റിക് ടാങ്ക് വന്നിട്ടുണ്ട്, അപ്പം ഞാൻ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ മറ്റൊരു പ്രോഗ്രാമിൽ പറയുന്നത് പോലെ നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിനെ കാണിക്കുക. കാണിച്ചിട്ട് അവർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് നിങ്ങൾ നീങ്ങുക. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വാസ്തുവിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി അത് പറഞ്ഞു കൊടുക്കും. അതേസമയം ഫെങ്ഷുയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി രണ്ടിനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വിഷയമുണ്ടെങ്കിൽ, ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരവുമുണ്ട്. അപ്പോൾ വാസ്തുപ്രകാരം നിങ്ങൾ വീട് വെച്ച് പോയി, ഇന്നണക്കൊരു ദോഷം നിങ്ങൾക്ക് വന്നു, ഇനിയിപ്പം നിങ്ങൾക്കത് പൊളിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻ്റാണ് നിങ്ങളുടെ വീട് കൺസൾട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പൊളിച്ചു മാറ്റാതെ അതിനെന്താ പരിഹാരം, അതിനെന്താ ഫെങ്ഷുയുടെ ടൂള് വെക്കേണ്ടതെന്നുള്ളതും അതിൻ്റെ അവിടെ ചെയ്യേണ്ട പരിഹാരം എന്താണെന്നുള്ളത് അവർ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഫെങ്ഷുയുടെ ചില ടൂളുകൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇത് ഉലു എന്ന് പറഞ്ഞിട്ട് ഒരു ടൂളാണ്. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നാച്ചുറലായിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ കത്തിരി വഴുതനങ്ങ അങ്ങനെയൊക്കെ പിടിക്കുന്നത് പോലെ അത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നൊരു കായാണ്. ഇത് നമുക്ക് ഇപ്പം നിങ്ങളുടെ ലാഫിൻ ബുദ്ധ ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. ഇപ്പം നിങ്ങളുടെ ലാഫിൻ ബുദ്ധയിൽ നോക്കിയാൽ മതി, ഇതേ കണക്ക് ഒരു ഭാഗത്ത് ആ ലാഫിൻ ബുദ്ധ ഒന്നുകിൽ ഇത് കയ്യിൽ പിടിച്ചിരിക്കും, അല്ലെങ്കിൽ മറ്റേ ട്രാവലിംഗ് ബുദ്ധ, നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ട്രാവലിംഗ് ബുദ്ധയാണെങ്കിൽ അതിൻ്റെ ഒരു ഷോൾഡറിൽ ഇത് വന്നിട്ടുണ്ട്. ഇതിപ്പം ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന സ്റ്റാച്ചു ആണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തിരിക്കുന്ന ഈ ഉലു എന്ന് പറയുന്നത് ഇത് അതിൻ്റെ ഒറിജിനൽ സാധനമാണിത്. ഇത് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു സുഖമില്ലാതെ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് മെച്ചപ്പെടാനായിട്ടും ഹെൽത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടും ഈ ഒരു ടൂള് ബെഡിന് സമീപത്ത്, അതായത് ബെഡിന് സമീപത്ത് തലയ്ക്ക് സമീപത്തായിട്ട് ഇത് വെക്കുന്നത് പെട്ടെന്ന് അസുഖങ്ങളിൽ നിന്ന് മാറ്റം ഉണ്ടാവാനായിട്ട് ഇത് ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്ന നല്ലൊരു ടൂളായിട്ട് ഇതിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാനായിട്ട് നമുക്ക് ഈ പറയുന്ന ഒരു ക്വാൻ കിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് പ്രധാന ഡോറ്, ഇപ്പം നിങ്ങളുടെ ഡോറ് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ എങ്ങനെ ആയിക്കോട്ടെ, പ്രധാന ഡോറിൽ നിന്ന് പുറത്തേക്ക് നോക്കി ഇത്തരത്തിലിത് സ്ഥാപിക്കാവുന്നതാണ്. മെയിൻ ഡോർ എവിടെയാണോ അവിടെ ആ ഭാഗത്തോട്ട് ഇതിനിങ്ങനെ ഫോക്കസ് ചെയ്ത്, ചിലർ പറയും മെയിൻ ഡോറിൻ്റെ ഓപ്പോസിറ്റ് നമുക്കൊന്നും വെക്കാൻ പറ്റില്ല, അവിടെ മറ്റൊരു ഡോറാണ്. മെയിൻ ഡോറിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വെക്കണമെന്നില്ല, ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ആയാലും ശരി തന്നെ ഇതിനെ ആ ഡോറിലോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ചാൽ മാത്രം വരും. ഇതിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു ആണ്, ഇതിൻ്റെ ചെറുതുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് പിന്നെ റൂസ്റ്ററാണ്. ഇപ്പം ചിലർ പറയുന്നുണ്ട് ഓഫീസിൽ മറ്റ് സ്റ്റാഫുകളുമായിട്ട് എന്നും പ്രശ്നമാണ്, കലഹമാണ്, അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഓഫീസിൽ ഈ ഒരു റൂസ്റ്റർ വെസ്റ്റ് ഭാഗത്ത് ഈ ഒരു റൂസ്റ്ററിൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് കലഹം ഒഴിവാവാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ ഇത് മൂന്ന് ദിവ്യന്മാരായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇത് ഫുക്ക്, ലക്ക്, സാവു എന്നാണ് ഇതിൻ്റെ പേര്. സന്തോഷം, സമ്പത്ത്, ദീർഘായുസ് എന്നീ ആവശ്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വീട്ടുകളിൽ സൂക്ഷിക്കാം. ഇത് പ്രധാനമായിട്ടും പിന്നെ ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നത് ഡൈനിങ് ഹാളിലാണ്. ഡൈനിങ് ഹാളിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് വെൽത്ത്, എല്ലാവരും വെൽത്ത് ആഗ്രഹിക്കുന്നവരാണ്. കാരണം വെൽത്ത് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ വെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫെങ്ഷുയിൽ ധാരാളമായി ഉപയോഗിച്ച് വരുന്ന, അത് സ്ഥാപനത്തിലായാലും ശരി തന്നെ വീടുകളിലായാലും ശരി തന്നെ ഒരു ടൂളാണ് ഇതുപോലുള്ളൊരു 3 ലെഗ്ഡ് ഫ്രോഗ്. അപ്പം ഇതെല്ലാ സൗഭാഗ്യങ്ങളുമുള്ള ഒരു സമ്പത്തിൻ്റെ തവള നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് വരുന്ന ഇതിലാണ്. ഇതിന് 3 കാലുകളാണ്. ഇതിൽ സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണക്കട്ടി, അങ്ങനെ വായിലയിൽ ചൈനീസ് നാണയം കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് ഒരു തവള നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്നതാണ്. ഇതെല്ലാം സിംബോളിക്കായിട്ട് ഇതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.